ഹലോ, നമ്മുടെ കുഞ്ഞു പൂച്ചയാണേ. പകല് മുഴുവനും നമ്മുടെ വീടിൻ്റെ അകത്തൂടെ ഓടിക്കളിച്ച് എല്ലാ സാധനവും തട്ടിമറിച്ചിട്ടിട്ട് എല്ലാം നശിപ്പിക്കുന്ന ഒരാളാണ് ഇതാ ഈ ഇരിക്കുന്നത്. പൂച്ചയെ പോലെ പതുങ്ങി നമ്മുടെ കുഞ്ഞു പൂച്ചയാണേ. ഇവളെന്താ ഇങ്ങനെ ഇരിക്കണേന്നല്ലേ, ഇവളെ കടിക്കാൻ വേണ്ടിയിട്ട് ഒന്നല്ല രണ്ട് കണ്ടം പൂച്ചമാരാണ് ഇപ്പം അതാ ഇതിലേക്കൂടെ നടക്കുന്നത് കേട്ടോ. ഒരു വെള്ള കണ്ടനുമുണ്ട്, ഒരു കറുത്ത കണ്ടം പൂച്ചയുണ്ട്. ഈ രണ്ട് കണ്ടന്മാരും കൂടി കൂടി നമ്മുടെ കുഞ്ഞു പൂച്ചനെ എടുത്തിട്ടിട്ടാണ് കേട്ടോ കടിക്കുന്നത്. കുഞ്ഞു പൂച്ച ഇടയ്ക്ക് വരുമ്പം കാണാം തലയിലും വയറ്റിലൊക്കെ ഓരോരോ പല്ലുകളൊക്കെ ഇങ്ങനെ ഇറങ്ങിയിരിക്കുന്ന പാടുകളെ. അതിൻ്റെ അഹങ്കാരമൊന്നും നമ്മുടെ കുഞ്ഞു പൂച്ചയ്ക്കില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ കുഞ്ഞു പൂച്ച ഇപ്പോൾ ദാ അടങ്ങി ഒതുങ്ങിയിരിക്കുകയാണ്. സാധാരണ ഒരു ഏഴ് മണി എട്ട് മണി ഒരു സമയത്താണ് ആ ഒരു കണ്ടന്മാരൊക്കെ വരുന്നത് കേട്ടോ. എന്നിട്ടാണ് നമ്മുടെ കുഞ്ഞു പൂച്ചയ്ക്കിട്ട് നല്ലത് കൊടുക്കുന്നത്. ഇന്ന് ഇതാ നമ്മുടെ ഒപ്പം സിറ്റ് ഔട്ടിലെ മര്യാദയ്ക്ക് ഇരിക്കുകയാണ്. സാധാരണ നമ്മളെ കുഞ്ഞു പൂച്ച ഇങ്ങനെയല്ലല്ലോ. ഒരു പല്ലിനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തോലൊക്കെ വലിച്ചു ഊരുക, പ്രാണീനെ പിടിക്കുക, വണ്ടിനെ കടിക്കുക, ഇങ്ങനത്തെ എല്ലാ കുസൃതിയും ഉള്ളൊരു പൂച്ചയാണല്ലോ കുഞ്ഞു. വൈകുന്നേരമായിട്ടുണ്ടെങ്കിൽ പഞ്ചപുച്ഛം അടക്കിയതാ ഇങ്ങനെ ഒരു ഇരിപ്പാണ് നമ്മുടെ അടുത്ത്. അവിടെ എന്തൊക്കെ അനങ്ങുന്നുണ്ട്, അതൊക്കെ ആൾക്ക് പേടിയാണ്. പിന്നെ പിടിക്കാൻ പോകണമെന്ന് ആഗ്രഹമുണ്ട്. ഇനി മുറ്റത്താനും ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ മറ്റേ കണ്ടംപൂച്ച വന്ന് കടിച്ചാലോ. അതുകൊണ്ട് ഇതാ പമ്മി നമ്മുടെ അടുത്ത് ഇരിക്കുകയാണ്. ഇങ്ങനെയെങ്കിലും ഇവളൊന്ന് മര്യാദയ്ക്ക് ഇരിക്കട്ടെ എന്ന് മമ്മിയും പപ്പായും വീട്ടിൽ നിന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവളെ കണ്ടപ്പോൾ പിടിച്ചിട്ട് കുഞ്ഞ് വീഡിയോ എടുത്താണ്. അപ്പോൾ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോക്ക് ലൈക്ക് കൂടി ചെയ്യണേ. Thank you for watching. കുഞ്ഞു <laughs> ടാറ്റാ.